ജപ്തിയിൽ നഷ്ടപ്പെടുമായിരുന്ന കിടപ്പാടം തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് മാന്നാർ കുട്ടമ്പേരൂർ സ്വദേശിയായ ഓമനക്കുട്ടനും കുടുംബവും. കുട്ടമ്പേരൂർ സ്വദേശിയായ പ്രവാസി മലയാളിയാണ് കുടുംബത്തെ സഹായിച്ചത്. ബാങ്ക് സെക്രട്ടറി പി ആർ സജികുമാർ ഓമനക്കുട്ടന്റെ വീട്ടിലെത്തി ഭാര്യ സുകുമാരിക്ക് വസ്തുവിന്റെ ആധാരം കൈമാറി.
ജപ്തിയിൽ നഷ്ടപ്പെടുമായിരുന്ന കിടപ്പാടം തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് മാന്നാർ കുട്ടമ്പേരൂർ പതിനൊന്നാം വാർഡിൽ വിനോദ് ഭവനത്തിൽ ഓമനക്കുട്ടനും കുടുംബവും. കടുത്ത ശ്വാസം മുട്ടൽ കാരണം മേസ്തിരിപ്പണി ചെയ്യാനാകാത്ത ഓമനക്കുട്ടനും ഭാര്യ സുകുമാരിയും വാഹനാപകടത്തെ തുടർന്ന് ഇടതുകാൽ മുട്ടിനു താഴെ വെച്ച് മുറിച്ചു മാറ്റിയതിനാൽ ക്രച്ചസിന്റെ സഹായത്താൽ ജീവിക്കുന്ന മകൻ വിനോദ് കുമാറും അടങ്ങിയ കുടുംബം കുട്ടമ്പേരൂർ അറുന്നൂറ്റി പതിനൊന്നാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നതോടെയാണ് കിടപ്പാടം ജപ്തി ഭീഷണിയിലായത്. കുടിശ്ശിക ഏറിയതോടെ പലവട്ടം ബാങ്കിൽ നിന്ന് നോട്ടീസ് വരികയും അദാലത്തിൽ തീർപ്പാക്കാൻ കഴിയാതെയും വന്നതോടെ മുതലും പലിശയും ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ ബാങ്കിൽ അടയ്ക്കാൻ കഴിയാതെ ഈ കുടുംബം കണ്ണീരോടെ കഴിയുകയായിരുന്നു.
ഞങ്ങൾ ജപ്തി ഭീഷണി വരെ വന്നതാണ്. യാതൊരു നിവൃത്തിയില്ലാതിരുന്ന സമയത്ത് മാധ്യമങ്ങളിൽ കൂടെ ചാനലിലൂടെയും വന്നതുകൊണ്ട് നാട്ടുകാർ എല്ലാവരും അറിഞ്ഞ് വന്ന് അറിഞ്ഞു വന്നു. അതിൽ ഒരു ഒരു നല്ലവനായ ഒരു നല്ല മനസ്സുള്ള ഒരു മനുഷ്യൻ മലയാളി ഞങ്ങളെ സഹായിച്ചത് കൊണ്ട് ഞങ്ങളുടെ പണം വീണ്ടു കിട്ടി. ബാങ്കും സഹായിച്ചു. ബാങ്ക് ഇളവ് തന്നതുകൊണ്ട് ഞങ്ങളുടെ ജപ്തിയിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി തന്നു.
ഇവരുടെ ദുരവസ്ഥ വാർത്താമാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ട കുട്ടമ്പേരൂർ സ്വദേശിയായ പ്രവാസി മലയാളി അദ്ദേഹത്തിന്റെ സുഹൃത്തു മുഖേന ബാങ്കിൽ ബന്ധപ്പെട്ട് നിജസ്ഥിതി മനസ്സിലാക്കി ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ അടയ്ക്കുകയും ബാക്കി തുകയായ അറുപതിനായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ പലിശയിളവ് കഴിച്ചുള്ള പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ കുട്ടമ്പേരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പൊതുനന്മ ഫണ്ടിൽ നിന്നും അടയ്ക്കുകയും ചെയ്തതോടെയാണ് ജപ്തിയിൽ നിന്നും ഈ കുടുംബം കരകയറിയത്. Bank secretary P R Sajikumar ഓമനക്കുട്ടന്റെ വീട്ടിലെത്തി ഭാര്യ സുകുമാരിക്ക് വസ്തുവിന്റെ ആധാരം കൈമാറി.
കുട്ടമ്പേരൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ വീട് മെയിൻ്റനൻസിന് വേണ്ടിയാണ് ശ്രീമതി സുകുമാരി തൻ്റെ വസ്തു പണയപ്പെടുത്തി ബാങ്കിൽ നിന്നും ഒരു ലക്ഷത്തി എൺപത്തോരായിരം രൂപ വായ്പ എടുക്കുന്നത്. ആ സമയങ്ങളിൽ അദ്ദേഹത്തിനും ഭർത്താവ് ശ്രീ ഓമനക്കുട്ടൻ ജോലിയിൽ നിന്നുള്ള വരുമാനം ഉണ്ടായിരുന്നു. മൂന്നാല് തവണ അടച്ചു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ശ്രീ ഓമനക്കുട്ടന് ജോലി ചെയ്യാൻ വയ്യാത്ത അസുഖവും മകന് വിനോദിന് വണ്ടി ആക്സിഡൻറ്റും ഒക്കെ ആയി വായ്പാ തുക അടയ്ക്കാതെ വർഷങ്ങളായി കിടക്കുകയായിരുന്നു. അങ്ങനെ ബാങ്ക് നിയമ നടപടിയിലേക്ക് കടക്കേണ്ട സമയമായപ്പോൾ ആർബിട്രേഷൻ കേസ് വന്നു. അത് കഴിഞ്ഞ് എക്സിക്യൂഷനിലേക്ക് എത്തി. ജപ്തി നടപടിയിലേക്ക് വരുമ്പോഴാണ് മാന്നാറിലെ പത്ര മാധ്യമ സുഹൃത്തുക്കൾ ദൃശ്യമാധ്യമങ്ങളിലും ഇത് വാർത്തയായതിനെ കണ്ട് കുട്ടമ്പേരൂർ തന്നെ ഉണ്ടായിരുന്ന ഒരു വിദേശ മലയാളി, അദ്ദേഹം ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ വഴി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കണ്ടു.
തങ്ങളെ ജപ്തി ഭീഷണിയിൽ നിന്ന് രക്ഷിച്ച നല്ല മനസ്സിന്റെ ഉടമയായ മനുഷ്യനും ഇതിനുള്ള വഴി തെളിച്ച മാധ്യമപ്രവർത്തകർക്കും കുടുംബം നന്ദി പറഞ്ഞു. News bureau, Mannar.